രാത്രിയുടെ മജ്ലിസ് 1313-ാമത്തെ സദസ്സാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും രാത്രിയുടെ മജ്ലിസിൽ പങ്കെടുക്കണം. 313 സ്വഹാബത്തിന്റെ പേരിൽ നമ്മളെ ആദ്യം ഒരു 313 സദസ്സ് നടത്തിയിരുന്നു. അൽഹംദുലില്ലാ. അന്ന് വെറും 313 ആയിരുന്നു. അന്നിങ്ങനെ 1313-ലേക്ക് എത്തുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമുണ്ടായിരുന്നില്ല. എല്ലാം അള്ളാഹുവിന്റെ ഖളാ ആണ്. ഇൻഷാ അള്ളാഹ് ഒരുപാട് 1300, 2313-ഉം 3313-ഉം അങ്ങനെ തുടങ്ങി അങ്ങോട്ട് എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ. അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകട്ടെ. അതിന്റെ എല്ലാ വഴികളും അള്ളാഹുവെ റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അള്ളാഹ്. എല്ലാ വഴികളും നീ എളുപ്പമാക്കി തരണേ റഹ്മാനെ. അൽഹംദുലില്ലാ, 1313 ദിവസങ്ങൾ പിന്നിടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി 313-ാമത്തെ സദസ്സ് വരുമ്പോ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകളുടെ കയ്യിൽ ഒരു 313 ലക്ഷം രൂപ, അത് ഒരു കോടിയാണ് നമ്മൾ പറഞ്ഞതെങ്കിലും പിന്നീട് 2 കോടിയും 3 കോടിയും ഒക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ അത് 313 ലക്ഷവും കഴിഞ്ഞ് പിന്നീട് 4 കോടി രൂപയുടെ അടുത്ത് അൽഹംദുലില്ലാ നമുക്ക് ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കാൻ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. ഇന്നത്തെ അതേപോലത്തെ ഒരു 313-ന്റെ ദിവസം വരുമ്പോൾ ഇൻഷാ അല്ലാഹ് ഉസ്താദ് അവറുകൾ ദുബായിൽ നിന്ന് നമ്മളോട് സംസാരിക്കും. നിങ്ങളെല്ലാവരും ഇന്നത്തെ രാത്രിയുടെ വെള്ളിയാഴ്ച രാവിന്റെ മജ്ലിസിൽ പങ്കെടുക്കണം. അള്ളാഹുവേ, ഞങ്ങളെ മുറാദുകളും ഞങ്ങളെ ആഗ്രഹങ്ങളും ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളും നീ ഞങ്ങൾക്ക് ഹാസുലാക്കി തരണേ അല്ലാ. നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ, പൊരുത്തപ്പെടണേ അല്ലാ. മഹാരഥന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ ഖൈറായ മുറാദുകളും നീ ഹാസുലാക്കി തരണേ അല്ലാ. ഫാത്തിമ ഉമർ.